അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാണുന്നത് ഒരു ഹൈവേ ആണ് കേട്ടോ. മദീനയിൽ നിന്ന് ബദറിലേക്കും ബദറിൽ നിന്ന് മദീനയിലേക്കൊക്കെ പോകുന്ന ഹൈവേ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചുവന്നൊരു ബോർഡൊക്കെ വെച്ചിട്ടുള്ളത്. കാരണം പൊതുവെ ചരിത്ര സ്ഥലങ്ങൾക്കാണ് ഇത്തരം ബോർഡുകൾ വെക്കുക. അപ്പോൾ കണ്ടില്ലേ, ഒരു വണ്ടി ബദറിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആ റോഡിൻ്റെ ഒരു സൈഡിൽ ഇറങ്ങിയതാണ്. എനിക്ക് പലപ്പോഴും മദീനയിലെ ടാക്സിക്കാരായിട്ടുള്ള സുഹൃത്തുക്കളും മറ്റൊക്കെ എപ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കുന്ന സംഭവമാണ്, ഞങ്ങൾ ബദറിൽ നിന്ന് ഇങ്ങനെ മദീനയിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഒരു പുതിയ ബോർഡും കാര്യങ്ങളും ഒരു കിണറൊക്കെ ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ ചരിത്രങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് സയ്യാല എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുക. സയ്യാല എന്നും സയ്യാല എന്നൊക്കെ ചില കിതാബുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എഴുതിയതായിട്ട് കാണാം. എന്താണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത? ഇതിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ബദറിൽ നിന്ന് മദീനയിലേക്ക്, മദീനയിൽ നിന്ന് ബദറിലേക്ക് പോകുന്ന റോഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഏരിയ ഉള്ളത്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ പഴയ കവാഫിലുകൾ, അതായത് പഴയ കാലത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്കും മദീനയിൽ നിന്ന് മക്കയിലേക്കും അല്ലെങ്കിൽ ഷാമിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകുന്ന കച്ചവട സംഘങ്ങളും യാത്രാ സംഘങ്ങളൊക്കെ ഇറങ്ങുകയും വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സത്രമായിരുന്നു സയ്യാല എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അതുപോലെ തന്നെ പഴയ മക്ക മദീന റൂട്ടുകളെക്കുറിച്ച് മറ്റുമൊക്കെ എഴുതിയിട്ടുള്ള കിതാബുകളൊക്കെ കാണാം. സയ്യാല എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു സ്ഥലമായിരുന്നു. ഒരുപാട് കിണറുകളും അതേപോലത്തെ ഒരുപാട് തോട്ടങ്ങളും അതേപോലെ ഈത്തപ്പന തോട്ടങ്ങളും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഗംഭീരമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. കാരണം ഇതൊരു പ്രധാനപ്പെട്ട മദീനയിൽ നിന്ന് പുറപ്പെടുന്നവർ ആദ്യമായിട്ട് ഇറങ്ങുന്ന, അതായത് മദീനയിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വന്നിട്ട് മക്കയിലേക്കുള്ള വഴിയിലൊരു പ്രധാന സത്രമായിരുന്നു ഈ സയ്യാല എന്ന് പറയുന്ന ഒരു സ്ഥലം. പിന്നീട് ഇതിനെന്ത് സംഭവിച്ചു വെച്ചാൽ ഇതിൻ്റെ ഒരു കുറച്ച് ചരിത്രപരമായിട്ടുള്ള വിശേഷങ്ങളാണ്. കാരണം ഇവിടെ താമസിച്ചിരുന്നത് ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പരയായിരുന്നു. അതായത് ഹസൻ ബിൻ അലി റളിയല്ലാഹുവിൻ്റെ മക്കളായിട്ടുള്ള ഹസൻ മസന്ന പോലെയുള്ള പലരുമായിരുന്നു. അപ്പോൾ അവരും അബ്ബാസിയാക്കളും തമ്മിലുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പലപ്പോഴും ഇവർക്കെതിരെ ഓരോ നടപടികളും കാര്യങ്ങളൊക്കെ എടുക്കുകയും അവസാനം ഇവിടെ നിന്ന് പതുക്കെ പതുക്കെ ആളുകൾ താമസം മാറ്റിയിട്ട് ഫ്രേഷ് എന്ന് പറയുന്ന മറ്റൊരു സ്ഥലമുണ്ട് ഇതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ അങ്ങോട്ട് താമസം മാറ്റുകയും പതുക്കെ പതുക്കെ ഇതെന്ത് ചെയ്തു, ഈ ഒരു നാട് ഇങ്ങനെ ഒന്നുമില്ലാതായ ഒരു സംഭവമാണ്. ഇപ്പോഴും ഇവിടെ സൗദി സർക്കാർ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഇവിടെ എഴുതി കാണാം, സയാല എന്ന് എഴുതിയത് കാണാൻ നിൽക്കും. ഈ ഒരു കെട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് കോട്ട വീടുകളുടെയും മറ്റുമൊക്കെ ആധാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ കാലത്തുണ്ടായിരുന്ന പൊളിഞ്ഞു പോയ ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു കിണർ കാണാം നിങ്ങൾക്ക്. അപ്പോൾ പലപ്പോഴും മദീനയിൽ ഈ അബ്ബാസിയാക്കളും ഉമവിയാക്കളൊക്കെ അയക്കുന്ന വാലിമാരാണ്, അതായത് അവിടുത്തെ ഗവർണർമാരുണ്ടാവും. അപ്പോൾ അവരും ഈ ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പര അല്ലെങ്കിൽ അഹ്ലു ബൈത്തിലുള്ള ആളുകളുമായിട്ടുള്ള ചെറിയ പ്രശ്നത്തിന്റെ മുകളിലും മറ്റുമൊക്കെ പലപ്പോഴും അവർ താമസം ഇങ്ങോട്ട് മാറ്റുകയും ഇവിടെ ആയിരുന്നു അധിക കാലം അവരുണ്ടായിരുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെ പഴയ കിതാബുകളിലും മറ്റൊക്കെ നമ്മൾ സയ്യാലിനെ കുറിച്ച് സെർച്ച് ചെയ്താൽ കിട്ടുക കാനില ഔലാദ് ഹസൻ ബിൻ അലി റദ്, അതായത് ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ മക്കളുടേതായിരുന്നു അല്ലെങ്കിൽ മക്കളായിരുന്നു അവിടെ താമസിച്ചിരുന്നത് എന്നൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഏതായാലും സർക്കാർ ഒരു ഗംഭീരമായിട്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് സയ്യാല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല യാത്രകൾ, ഇപ്പോൾ ബദറിലേക്കുള്ള ബദർ യുദ്ധത്തിന് പോകുന്ന സമയത്ത്, അതേപോലെ ഹജ്ജിന് പോകുന്ന സമയത്ത്, അങ്ങനെ ചില യുദ്ധങ്ങൾക്ക് ഈ ഭാഗത്തുള്ള പല യുദ്ധങ്ങളിലേക്ക് പോകുന്ന സമയത്തൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഇറങ്ങുമായിരുന്നൊരു സ്ഥലമാണ് സയ്യാല. ഇപ്പോൾ ഇതുപോലെ ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാ അവരുടെ സിറത്ത് ബിൻ ഹിഷാം എന്നൊക്കെ പറയുന്ന കിതാബുകളിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബദറിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറയുന്നത്. ആദ്യം എന്ത് ചെയ്തു? മദീനത്തെ പള്ളിയിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു നഖ്ബൽ മദീന എന്ന് പറയുന്ന ഇന്നത്തെ നമ്മളാ ഒരു ഹിജാസ് റെയിൽവേ മ്യൂസിയമൊക്കെ ഉള്ള അവിടെ അവിടെ ഇറങ്ങി. അവിടെയാണ് ഒന്നാം സത്രം. പിന്നെ അഖീഖ്, പിന്നെ ദുൽഹുലൈഫ, പിന്നെ ദാത്തുൽ ജേഷ്, പിന്നെ തുർബാൻ, മലൽ, ഐസൽ ഹമാം അല്ലെങ്കിൽ സുഖൈറാത്തുൽ യമാം എന്നൊക്കെ പറയുന്ന സ്ഥലം. അത് കഴിഞ്ഞ് തുമ്മ അല സയ്യാല എന്ന് കാണാം. അതായത് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ സ്ഥലങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ മലലും ഐസൽ ഹമാം എന്ന് പറയുന്ന സുഖൈറാത്തുൽ യമാം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒരു സത്രമാണ് എന്ത് സയ്യാല എന്ന് പറയുന്നത്. അതായത് മദീനയിൽ നിന്ന് പുറപ്പെട്ടാൽ ഈ ദുൽഹുലൈഫ അതേപോലെ അഖീഖ് ഇതൊക്കെ പറയുന്നത് നമുക്കിപ്പം നിലവിൽ മദീനയിലാണ്. മദീനയിൽ നിന്ന് പുറപ്പെട്ട് കിട്ടുന്ന ഏറ്റവും വലിയൊരു സത്രമായിരുന്നു. ഇവിടെ ഒരു ഗംഭീരമായ കിണറുണ്ട്. ഈ കിണർ ചില മദീനയിലെ ചില ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് ബീറു റഷീദ് എന്നാണ് ഈ കിണറിൻ്റെ പേര്. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ കിണറുകളിലൊന്നായിരുന്നു ഈ ബീറു റഷീദ്. ഇപ്പോഴും മാഷാ അല്ലാഹ് നല്ല വെള്ളമുണ്ട്. ചുറ്റും നമുക്ക് നോക്കിയാൽ അങ്ങനെ വെള്ളത്തിൻ്റെ ഇതില്ലെങ്കിലും ഈ കിണറ്റിൽ ധാരാളം വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കിണർ മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. പഴയ കാലത്ത് ഒരുപാട് കിണറുകളും ഒരുപാട് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. പക്ഷെ അതൊക്കെ എന്ത് ചെയ്തു, പറഞ്ഞല്ലോ, ഇവിടുന്ന് താമസം ആൾക്കാരൊക്കെ ഒഴിവാക്കി, പ്രദേശം തന്നെ ഒഴിവാക്കി വേറെ ഭാഗത്തേക്ക് മാ താമസം മാറ്റി ഇവിടെയുള്ള ആസാറുകളൊക്കെ എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ പൊളിഞ്ഞ് പോവുകയും മറ്റുമൊക്കെ ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു കിണർ ഇപ്പോൾ ബാക്കിയായിട്ടുണ്ട്. സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഗംഭീരമായി സംരക്ഷിച്ച് സിമെൻറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പഴയ കോട്ടയുടെയും വാതിൽ വീടുകളുടെയും ഒക്കെ ആസാറുകൾ ഇതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഒരു കമ്പിവേലിയൊക്കെ കെട്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സർക്കാർ ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. ഈ സയ്യാല എന്ന് പറയുന്ന സയ്യാല എന്നൊക്കെ പറയുന്ന ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു രസകരമായ ഒരു ചരിത്രം, മഹാനായ അമ്രുബ്നു സാലബത്തുൽ ജുഹനി റളിയല്ലാഹു അൻഹു, ജുഹൈന ഗോത്രക്കാരുടെ ഒക്കെ ഒരു ഏരിയ ആയിരുന്നു ഇത്. അപ്പോൾ അവർ ഇസ്ലാം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട രസ അവർ പറയാറുണ്ട്, അതായത് ലഖൈത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യാല, ഞാൻ എന്ത് ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണുന്നത് സയ്യാലയിൽ വെച്ചിട്ടാണ്, ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. ഫസ്ലംത്, ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഇസ്ലാം സ്വീകരിച്ചു. ഫദആലി ബി ഖൈർ, എന്നിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വേണ്ടി ദുആ ചെയ്തു, ഖൈറിന് വേണ്ടി ദുആ ചെയ്തു. വ മസഹ റഅസി, എന്നിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ തലയിൽ ഇങ്ങനെ എന്ത് ചെയ്തു, തലോടി എന്നാണ്. അതായത് തലയിൽ ഇങ്ങനെ കൈ വെച്ച് എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു, ഖൈറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു, അങ്ങനെയാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചതെന്ന് അവർ പറയുന്നത്. എന്നിട്ട് പിന്നെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആൾ പറയുന്നത്, ഞാൻ നൂറ് കൊല്ലം കഴിഞ്ഞാൽ, അതായത് ഇവർക്ക് നൂറ് വയസ്സായ സമയത്ത് എന്ത് ചെയ്തു, ഞാൻ അവരെ കണ്ടിരുന്നു എന്നാണ്. മാ ഷാബ മൗദുഇ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് അവരുടെ തലയിലുള്ള ബാക്കി ഭാഗങ്ങളും മുഖവും ഒക്കെ എന്ത് ചെയ്തു, വയസ്സായതിൻ്റെ അതായത് ഈ രോമങ്ങൾ അല്ലെങ്കിൽ താടിയും മുടിയൊക്കെ എന്ത് ചെയ്തു, വെളുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലാ മൗദഅ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ച് ദുആ ചെയ്ത ആ സ്ഥലം ഒഴികെ എല്ലാം എന്ത് ചെയ്തിരുന്നു, വെളുത്തു പോയിരുന്നു നൂറ് വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ച ഭാഗം മാത്രം എന്ത് ചെയ്തു, ഇപ്പോഴും യുവാക്കളമാതിരി നല്ല മുടിയും നല്ല കറുത്ത മുടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏരിയ ആയിട്ട് കണ്ടിരുന്നു എന്നാണ്. അതായത് അവരുടെ ഒരു പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ച് ദുആ ചെയ്തു, അതിൻ്റെ ബർക്കത്ത് എന്ത് ചെയ്തു, അവരുടെ തലയിൽ ആ കൈവച്ച ഭാഗത്ത് അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇസ്ലാം സ്വീകരിച്ചു. ഈ അമ്രുബ്നു സാലബത്തുൽ അൽ ജുഹനി റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതൊക്കെ ഈ സയ്യാല എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ബദറിൽ നിന്ന് മദീനയിലേക്കും മദീനയിൽ നിന്ന് ബദറിലേക്ക് പോകുമ്പോൾ ഇടത് ഭാഗത്ത് കാണുന്ന ഈ ഒരു ബോർഡും ഒരു ഈ ഒരു കിണറും ഇതൊക്കെയെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബദർ യുദ്ധത്തിനും അതേപോലെ പല ഹജ്ജത്തുൽ വിദാ അങ്ങനെ പല ഭാഗ ഈ ഭാഗത്ത് കൂടെ പോയ പല യാത്രകളിലും പ്രധാനപ്പെട്ട ഒരു സത്രമായിട്ട് ഇറങ്ങാറുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പര, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ. ഈ അബ്ബാസിയാക്കളും മുവിയാക്കളും അവരെ ഉപദ്രവിക്കുന്നതും കാര്യങ്ങളുമായിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കടക്കാതിരിക്കുക നല്ലത്. അതൊരു അങ്ങനത്തെ ഒരു മോശം കാലഘട്ടമായിരുന്നു. ഏതായാലും അവരൊക്കെ ജീവിച്ചിരുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ ഒരു സയാല എന്ന് പറയുന്ന ഏരിയ. ഈ അടുത്ത കാലത്ത് സർക്കാർ അതൊക്കെ പുതുക്കി പണിയുകയും ആ ആ ഒരു കിണറൊക്കെ ശുദ്ധ നന്നാക്കുകയും വേലിക്കെട്ട് കെട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള സംഭവം. അപ്പോൾ പലപ്പോഴും ബദറിൽ നിന്നൊക്കെ മദീനയിലേക്ക് പോകുന്ന ടാക്സിക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ മദീനയിലുള്ള പലരും ചോദിക്കാറുണ്ട്, എന്താണ് ആ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കിണറും ബോർഡൊക്കെ കാണുന്നുണ്ട്, എന്താ അവിടുത്തെ ചരിത്രം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് സയ്യാല എന്ന് പറയുന്നതിനെ കുറിച്ച് അറിയാവുന്ന അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ വന്ന വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. അതായത് പലരും മദീനയിലെ തിന്നു വിളിക്കാറുണ്ട്, ഫൈസു ഭായി ഒരു വണ്ടി ഇട്ടാൻ ചാൻസ് ഉണ്ടോ, ടാക്സിക്കാരെങ്കിലും ഉണ്ടോ, അങ്ങനെ മദീനയിലെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടും. ഇതിപ്പോൾ എൻ്റെ സുഹൃത്ത് മനാഫ് ഭായിയുടെ വണ്ടിയാണ്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടാണ്, മഴ പെയ് ഇന്നലെ മദീനയിൽ മഴ പെയ്തിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ചളിയൊക്കെ ഉള്ളത്. പക്ഷേ നല്ല പുതിയ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്, ഔദ്യോഗികമായിട്ട് ഓടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മദീനയിലെത്തിയാൽ എവിടെയെങ്കിലും വണ്ടിക്ക് ആവശ്യ ആവശ്യത്തിനോ സിയാറത്തിനോ മറ്റോ ഒക്കെ അദ്ദേഹത്തെ ബന്ധപ്പെടാവുന്ന നല്ല വണ്ടിയാണ്, നല്ല സൗകര്യങ്ങളാണ്. പിന്നെ എൻ്റെ കൂടെ അധികം നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുവിധം ചരിത്ര സ്ഥലങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടല്ലെങ്കിലും നമ്മൾ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിലും മൂപ്പര് സ്വന്തം എണ്ണ അടിച്ച് നമ്മളെ കൊണ്ടുപോയി വീഡിയോ ചെയ്യിപ്പിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവം. അപ്പം സ്വാഭാവികമായിട്ട് നമുക്കൊരു നന്മ ചെയ്യുന്ന ഒരാൾക്ക് തിരിച്ചൊരു നന്മ ചെയ്യാമെന്നല്ലേ. അപ്പോൾ ഈ വണ്ടി നിങ്ങളൊരു ഒമ്പതോ പത്തോ ആൾക്കാരോ പന്ത്രണ്ടോ ആൾക്കാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മദീനയിലെ സിയാറത്തിനും മറ്റുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സംവിധാനമാണിത്. അപ്പം മനാഫായുടെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം, കാരണം നമുക്ക് ഒരുപാട് നന്മ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ തിരിച്ച് നമ്മളെന്ത് ചെയ്യുക, ഒരു നന്മ എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മക്ക, ജിദ്ദ, മദീന ഏത് റൂട്ടിൽ പോകണമെങ്കിലും സിയാറത്തിന് പോകണമെങ്കിലും ഉംറക്ക് പോകണമെങ്കിലും അല്ലെങ്കിൽ ഇവിടെ വണ്ടീൻ്റെ എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചാൽ എന്ത് ചെയ്ത് നിങ്ങൾ വിളിച്ചാൽ മതി. അദ്ദേഹം അവിടെ എത്തും. ഒരു മാന്യമായ റേറ്റും കാര്യങ്ങളും അദ്ദേഹം ഓടിക്കൊള്ളും. കാരണം ഞങ്ങൾക്ക് അത്രയും പരിചയമുള്ള ഒരാളാണ്. ഇനിയിപ്പോൾ എൻ്റെ പേരും കൂടി നിങ്ങൾ പറഞ്ഞാൽ ആ ഒരു രീതിയിൽ തന്നെ അവർ ഡീൽ ചെയ്യുന്നു.